നമസ്കാരം, Bigg Boss Malayalam season seven eviction അപ്ഡേറ്റിലേക്ക് എല്ലാവർക്കും ഹാർദമായ സ്വാഗതം. നമുക്ക് എല്ലാവർക്കും അറിയാം, വീക്കെൻഡ് എപ്പിസോഡിന്റെ ഷൂട്ട് ഇന്നാണ് നടക്കുന്നത്. പൊതുവെ നാളെയാണ് നടക്കേണ്ടിയിരുന്നത്. അപ്പോൾ ഇന്ന് പല കാരണങ്ങളാൽ ഇന്നാണ് ഷൂട്ട് നടക്കുന്നത്. പക്ഷെ സംപ്രേഷണം ചെയ്യുന്നത് ശനിയും ഞായറും തന്നെ ആയിരിക്കും എന്നുള്ളതുമാണ്. അപ്പോ എട്ട് പേര് നോമിനേഷനിൽ വന്നിട്ടുണ്ട്. അതിനകത്ത് ഏറ്റവും ഡേഞ്ചറസ് സോണിൽ നിന്ന മൂന്ന് പേരാണ്. അതിനകത്ത് നമ്മുടെ ഈ പറയുന്ന സാബുമാനുണ്ട്, ഒനീലുണ്ട്, അതുപോലെ നമ്മുടെ നെവിനുമുണ്ട്. ഈ മൂന്ന് പേരാണ് എല്ലാ അൺഒഫീഷ്യൽ പോളുകളായിട്ട്, യൂട്യൂബ് പോളുകളായിട്ട് അവിടെയൊക്കെ ഏറ്റവും കൂടുതൽ പിന്നെ വോട്ട് കുറവായിരുന്ന ഈ മൂന്ന് പേർക്കാണ്. ഇപ്പൊ നമുക്ക് അറിയാൻ സാധിക്കുന്നത്, അല്ലെങ്കിൽ അങ്ങനെ ഒരു വാർത്ത വരുന്നത്, ഒനീൽ സാബു ഒനീൽ സാബു ഔട്ടായി എന്ന് പറയുന്ന ഒരു വാർത്ത വരുന്നുണ്ട്. കൺഫർമേഷൻ ഒന്നുമില്ല. എന്റെ പേഴ്സണലായിട്ട് ഞാൻ അറിഞ്ഞതുമല്ല. എന്റെ പേഴ്സണൽ സോഴ്സിൽ നിന്നാണെങ്കിൽ ഞാൻ കൺഫർമേഷൻ ആയിട്ട് നിങ്ങൾക്ക് പറയുമായിരുന്നു. പക്ഷെ ഇങ്ങനെ ഒരു സംഭവം കേൾക്കുന്നുണ്ട്. ഏതാണ്ട് നമുക്ക് വിശ്വസിക്കാം. കാരണം നമ്മുടെ പോളുകളായിക്കോട്ടെ എല്ലാത്തിലും സാബു ഈ പറയുന്ന ഒനീൽ തന്നെ ആയിരുന്നു ഏറ്റവും അവസാന അവസാന സ്ഥാനത്ത് നിന്നത്. അതുമല്ല, ഒനീൽ ഇതിനു മുമ്പേ പുറത്താവാനുള്ളതായിരുന്നു. ഒരു മൂന്നാഴ്ച കൊണ്ട് തുടർച്ചയായിട്ട് പിന്നെ നോമിനേഷനിൽ വരാത്തത് കൊണ്ട് മാത്രം രക്ഷപ്പെട്ടു പോയതാണ് എന്നാണ് നമുക്ക് തോന്നുന്നത്, അല്ലേ? പല കാരണങ്ങളാണ്. ക്യാപ്റ്റൻസിയിൽ വന്നു, ഒരിക്കൽ ആരും നോമിനേറ്റ് ചെയ്തില്ല, അങ്ങനെയൊക്കെ ഒന്ന് രണ്ടാഴ്ച ഒനീൽ രക്ഷപ്പെട്ടു പോയി. പക്ഷേ ഒനീൽ ഭാഗ്യമുണ്ട്, എന്റെ ഫാമിലിയെ കൊണ്ടുവരാനും ബിഗ് ബോസിലൊക്കെ അമ്മയുടെ ഭയങ്കര വലിയ ആഗ്രഹമായിരുന്നല്ലോ ബിഗ് ബോസിലേക്ക് വരണം, അതൊക്കെ ദൈവം സാധിച്ചു കൊടുത്തു. അപ്പൊ അറിയാൻ സാധിക്കുന്നത് ആ പിന്നീട് ഈ പറയുന്ന മറ്റേ ഒനീൽ ഔട്ടായി എന്ന് പറയുന്നു. ഒരു എവിക്ഷൻ മാത്രമേ ഉള്ളൂ എന്നും കേൾക്കുന്നുണ്ട്. അറിഞ്ഞൂടാ, ഷൂട്ടിംഗ് കഴിഞ്ഞിട്ടില്ല. ചിലപ്പോ പിന്നെ ഞാൻ സൺഡേ ഷൂട്ടിങ്ങിൽ ചിലപ്പം ഒരു എവിക്ഷനും കൂടി വന്നു കഴിഞ്ഞാൽ അത് മിക്കവാറും സാബുമാനാവാൻ ചാൻസ് ഉണ്ട്. അല്ലാന്നുണ്ടെങ്കിൽ എല്ലാവരെയും ഞെട്ടിച്ചുകൊണ്ട് നെവിനാവാനുള്ള ചാൻസസും വരെയുണ്ട്. കാരണം സാബുമോന് എത്രത്തോളം വോട്ടുണ്ട് എന്ന് ഒരു പിടുത്തവുമില്ല. ആരൊക്കെ വോട്ട് ചെയ്യുന്ന ഒരു പിടുത്തവുമില്ല. സാബുമോൻ വളരെ എന്താണ് പറയുന്നത്, അത്ഭുതപ്പെടുത്തിക്കൊണ്ടാണ് ഓരോ ആഴ്ചയും സർവൈവ് ചെയ്ത് പോകുന്നത്. അപ്പൊ ഈ ആഴ്ച ചിലപ്പോൾ സാബുമോൻ സർവൈവ് ആയിരിക്കും. അപ്പൊ എന്തായാലും ഇപ്പോൾ അറിയാൻ നമുക്കൊരു ഒരു നയൻറ്റി പെർസെന്റേജ് നമുക്ക് ഉറപ്പിക്കാം, ഈ പറയുന്ന സാബുമോൻ അല്ല സോറി ഒനീലായിരിക്കും പുറത്താകുന്നതെന്ന്. നിങ്ങളുടെ അഭിപ്രായം നിങ്ങൾ കമന്റായി രേഖപ്പെടുത്തും. നമുക്ക് വീണ്ടും കാണാം. ജയ് ഹിന്ദ്.